Praise the Lord. Hallelujah. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ധ്യാനിക്കുന്നത് ഇസ്രായേൽ ജനം 40 വർഷങ്ങൾ മരുഭൂമിയിലൂടെ ശരിക്കും അലഞ്ഞു നടന്ന ഹൃദയസ്പർശിയായ എന്നാൽ അങ്ങേയറ്റം വേദനാജനകമായ ആ വിഷയത്തെപ്പറ്റി ഒന്ന് ധ്യാനിക്കുകയാണ്. അത് സംഖ്യയുടെ പുസ്തകത്തിലെ 13, 14 അധ്യായങ്ങളിലാണ്. നിങ്ങൾ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞതിന് ശേഷം സംഖ്യയുടെ പുസ്തകം 13, 14 അധ്യായങ്ങളൊന്ന് വായിച്ച് വളരെ ഗൗരവതരമായി ഹൃദയത്തിൽ ഒന്ന് സംസ്കരിച്ച് ഒരു ധ്യാന വിഷയമാക്കേണ്ടതാണ്. കാരണം ദൈവം നമ്മളെ വിളിച്ച വിളിയോട്, ദൈവം നമ്മെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പിനോട് എത്രമാത്രം വിശ്വസ്തതയും കൂറും നമ്മൾ പുലർത്തിയിട്ടുണ്ട്. നേരെ മറിച്ച് ദൈവം വിളിച്ച ഈ വിശ്വസ്തമായ, ഈ വിശുദ്ധമായ വിളിയോട് വേണ്ടത്ര വിശ്വസ്തതയും കൂറും നമ്മൾ പുലർത്തിയില്ലെങ്കിൽ ദൈവം എത്ര ഗൗരവതരമായാണ് ഈ വിളിച്ച, അത് വിളി സ്വീകരിച്ച വ്യക്തിയെ വീക്ഷിക്കുന്നത് നമ്മൾ സസൂക്ഷ്മം ശ്രദ്ധിക്കണം. അത് ശരിക്കും ഇത് ഹൃദയം കൊണ്ടൊന്ന് ധ്യാനിച്ചാൽ വലിയ അനുതാപത്തിൻ്റെ വഴികളിലൂടെ നാം സഞ്ചരിക്കാൻ സ്വർഗം നമുക്ക് അതിനുള്ള വഴി ഒരുക്കി തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അനുതാപാർദ്രമായ ഹൃദയമുണ്ടാകും നമ്മളിന്ന് ശരിക്കും ഇതൊന്ന് ധ്യാന വിഷയമാക്കിയാൽ. ഞാൻ ആ വചനത്തിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. ഞാൻ സൂചിപ്പിച്ചു, സംഖ്യയുടെ പുസ്തകം 13-ാം അധ്യായത്തിലാണ്, 13-ാം അധ്യായത്തിൽ ആണ്, 13, 14 അധ്യായങ്ങളിലാണ് ഇത് ശരിക്കും കാനാൻ ദേശം ഒറ്റുനോക്കുവാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അതൊരു ചാരപ്രവർത്തനമാണ്. അവിടുത്തെ രാജ്യത്തിൻ്റെ സ്ഥിതി എങ്ങനെയുണ്ട്, അവിടുത്തെ ജനങ്ങൾ എങ്ങനെയുണ്ട്, അവിടുത്തെ ടോട്ടൽ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്നൊന്ന് നിരീക്ഷിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത ഒരു കൂട്ടത്തെ, ഒരു സമൂഹത്തെ അയക്കുകയാണ്. നല്ല കരുത്തരായ, മിടുക്കരായ, സമർത്ഥരായ ആളുകളെ. അതൊരു വളരെ വിശ്വസ്തമായ വിളിയാണ്. ആ വിളിയോട് വേണ്ടത്ര വിശ്വസ്ത പുലർത്തിയോ എന്ന് തിരിഞ്ഞു നോക്കാൻ ദൈവം ഇടയാക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഗോത്രത്തിൽ നിന്ന് ഒരാൾ വെച്ച് പോവുകയാണ്. അവിടെ കാനാൻ ദേശം ഉറ്റുനോക്കി 40 ദിവസങ്ങളാണ് ഉറ്റുനോക്കിയത്. അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ, കൃഷി രീതികൾ, അവിടുത്തെ മൊത്തം കാര്യങ്ങൾ എല്ലാം ഒന്ന്, പട്ടണങ്ങൾ, അതിൻ്റെ പ്രദേശങ്ങൾ, അതിൻ്റെ ഓരോ തലങ്ങളെ സംബന്ധിച്ച് ഓരോ പഴുതുകളും കണ്ടുപിടിക്കത്തക്ക വിധം അവർ ഉറ്റുനോക്കി എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയിട്ട് തിരിച്ചു വന്ന് 40 ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് മോശയോടും വിശദീകരിക്കുകയാണ് കാര്യങ്ങൾ. പക്ഷേ ആ വിശദീകരിച്ചിലുണ്ടായ ഒരു അവിശ്വസ്തതയാണ് ഈ 40 വർഷങ്ങൾ അവിടെ അവരെ മരുഭൂമിയിലൂടെ പ്രവാസികളെ പോലെ അലഞ്ഞു നടന്നതെന്നാണ് വചനം പറയുന്നത്. ഞാൻ ആ വചനഭാഗങ്ങൾ, ഒന്ന് രണ്ട് വചനമാണ്, ആ വചനഭാഗങ്ങൾ ഒന്ന് വായിക്കാം. സംഖ്യയുടെ പുസ്തകം 13-ാം അധ്യായം 31-ാം സ്ഥലം, 31-ാം വചനം. സംഖ്യയുടെ പുസ്തകം 13-ാം അധ്യായം 31-ാം വചനം. അങ്ങനെ അവർ കണ്ട സ്ഥലത്തെക്കുറിച്ച് ജനത്തിന് തെറ്റായ ധാരണ പകർത്തിക്കൊണ്ട് നൽകിയത് കൊണ്ട് അവർ അവർ പറഞ്ഞു, ഞങ്ങൾ ഒറ്റുനോക്കിയ ദേശം അവിടെ വസിക്കാൻ ചെല്ലുന്നവരെ വിഴുങ്ങുന്ന സ്ഥലമാണ്. അവിടെ ഞങ്ങൾ മനുഷ്യരെ അതിമനുഷ്യ കണ്ടത്, അനാക്കീമുകളെ എന്ന് പറഞ്ഞാൽ വലിയ, നമ്മളൊക്കെ പറഞ്ഞാൽ ഭീമനെ പോലെയുള്ള മനുഷ്യനെ അവിടെ കണ്ടത്, നമുക്കത് കീഴ്പ്പെടുത്താൻ കഴിയാത്ത വിധത്തിലുള്ളതാണ്. എന്നാൽ ഇവര് വേറൊരു കാര്യം വിസ്മരിച്ചു പോയി. എൻ്റെ കൂടെയുള്ള ദൈവത്തെ, എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ച ദൈവത്തെ, തൻ്റെ വാഗ്ദാന വചനങ്ങളിൽ അടിയുറച്ച് ഞാൻ വിശ്വസിക്കാത്തത് കൊണ്ട്, ദൈവം എൻ്റെ കൂടെയുള്ളത് വിസ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മാനുഷികമായ കഴിവുകൾ, അത് ഭീമൻ്റെ ഒപ്പം വലിപ്പമുള്ള അമാനുഷികമായ അത്ര വലിയ അനാക്യമുകളുണ്ടെങ്കിലും ഈശോയാണ്, ദൈവമാണ് എൻ്റെ കൂടെ നടക്കുന്നതെന്ന് അവർ തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് തന്നിലുള്ള ദൈവിക സാന്നിധ്യം ഏതൊരു ദൈവപൈതൽ വിസ്മരിക്കുന്നോ, തൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും ഏതൊരു ദൈവപൈതൽ വിസ്മരിക്കുന്നോ, എന്നെ ദൈവം വിളിച്ച വിളിയോട് ഞാൻ വിശ്വസം കൂറും പുലർത്തുന്നില്ലെങ്കിൽ, ഇവിടെ വചനം കേൾക്കാൻ രണ്ടേ രണ്ട് പേരാണ്, 12 പേര് പോയതിൽ രണ്ടേ രണ്ട് പേരാണ് പോസിറ്റീവായിട്ട് പ്രതികരിച്ചത്. അത് ജോഷുവായും കാലേബുമാണ്. ഇവർ രണ്ടുപേരും വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു, നമുക്കവരെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് നല്ല ചങ്കൂറ്റത്തോടെ പറയുകയാണ്. അതിന് ദൈവം കൊടുത്ത ശിക്ഷയെപ്പറ്റി പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ് പറയുന്നത്. അതായത് അവിശ്വസ്തത കാരണം 40 ദിവസം നിങ്ങൾ ഉറ്റുനോക്കി, നിങ്ങൾ എന്നോട് അവിശ്വസ്തത കാണിച്ചത് കൊണ്ട് 40 ദിവസത്തിന് ഒരു ദിവസത്തിന് ഒരു വർഷം വെച്ച് അങ്ങനെ 40 വർഷം പ്രവാസികളെ പോലെ നിങ്ങൾ മരുഭൂമിയിൽ അലഞ്ഞു നടക്കുമെന്ന് സംഖ്യയുടെ പുസ്തകം 14:33 വചനം പറയുകയാണ്. വീണ്ടും 34-ാം വചനമാണ് ഞാനത് വായിക്കാം. 40 ദിവസം നിങ്ങൾ ദേശം നിരീക്ഷണം നടത്തി ഒരു ദിവസത്തിന് ഒരു വർഷം വീതം 40 വർഷത്തെ നിങ്ങളുടെ അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്യണം. എന്നോട് കാട്ടിയ അവിശ്വസതയുടെ രൂക്ഷത അങ്ങനെ നിങ്ങൾ അറിയും. ദൈവത്തോടൊരു അവിശ്വസത കാണിച്ചാൽ, കാരണം എൻ്റെ വിളി ദൈവം എന്നെ വിളിച്ചത്, എന്നെ ഒരു പൊസിഷൻ നിർത്തിയിരിക്കുന്നത്, എന്നെ നയിക്കുന്നത്, എന്നെ നയിക്കാനുള്ള ലീഡർഷിപ്പിലേക്ക് എന്നെ കൊണ്ടുപോകുന്നത്, എന്നെ വിശദീകരിക്കുന്നത്, എന്നെ അവൻ്റെ സ്വരം കേൾപ്പിക്കുന്നത്, അവൻ്റെ സ്വരം ഞാൻ കൊടുക്കുന്നതൊക്കെ അവൻ്റെ വിളിയുടെ ഒരു അഭിഷേകം കൊണ്ടാണ്. അതുകൊണ്ട് ഞാനും ഇനി തിരിഞ്ഞു നോക്കണം, എൻ്റെ വിളി അനുസരിച്ച് ഞാനൊരു അവിശ്വസത കാണിച്ചിട്ടുണ്ടോ? എൻ്റെ ഈ ദൈവം എന്നെ തിരഞ്ഞെടുത്ത വിളിയോടും വിശ്വസ്തയോട് അത് വിശ്വസ്തയോടെ നിന്നിട്ടുണ്ടോ? ഞാൻ ശരിക്കും തെറ്റായ ഒരു ഇൻപുട്ട് കൊടുത്തിട്ടുണ്ടോ? എൻ്റെ ഏതെങ്കിലും കാര്യസാധനത്തിന് വേണ്ടിയോ, അതുമല്ലെങ്കിൽ എൻ്റെ മാനുഷികമായ ചിന്തയുടെ തെറ്റായ ഇൻപുട്ട് എൻ്റെ സമൂഹത്തിന് എൻ്റെ കീഴിലുള്ളവർ കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനും ഒരു ശിക്ഷാവിധിയുടെ കീഴിലാണ് നിൽക്കുന്നത്. തിരിച്ചറിയണം, നമുക്ക് തിരിച്ചു നടക്കണം, അനുതപിക്കണം. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സംഖ്യയുടെ പുസ്തകം 13ഉം 14ഉം അധ്യായം വായിച്ച് ധ്യാനവിഷയമാക്കണം. ഈ വചനം നമ്മൾ മാംസീകരിക്കാൻ ഈശോ നമ്മെ സഹായിക്കട്ടെ. Praise Lord. Amen. Hallelujah.